അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം തൊട്ട് ഇങ്ങനെ ഓരോരോ ആൾക്കാരെ ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ആഗ്രഹിച്ചതാണ്, എന്തുകൊണ്ടാണ് ഈ ഒരു മത്സരം നമ്മളെ, അല്ലെങ്കിൽ ഈ ഒരു മത്സരത്തിൽ വിജയിച്ചിട്ട് ഒരു മത്സരാർത്ഥി എന്താ നമ്മുടെ മുന്നിൽ വരാത്തത് എന്നുള്ളത് ഇങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ വരണം വരണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഒരു പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരി വന്നിരിക്കുന്നത്. ആളെത്തിയിരിക്കുന്നത് Madayi G B H S S. മത്സരം ചെറുതല്ല, മിമിക്രി മത്സരം. ആൾ പ്ലസ് വൺ വിദ്യാർത്ഥിനിയാണ്. ഫസ്റ്റ് എ ഗ്രേഡോടുകൂടി സംസ്ഥാനത്തേക്ക് ടോക്കൺ ലഭിച്ചിരിക്കുന്ന നേഹ സുരേഷ്. സുഖാണോ നേഹ?
ആ.
യെസ്. കാരണം <clears throat> mimicry ഒരുപാട് ഇഷ്ടപ്പെടും. കാരണം നമ്മളൊക്കെ ഇങ്ങനെ ചെറിയ രീതിയിൽ, വലിയ രീതിയിലുള്ള മിമിക്രി ഒന്നല്ല കേട്ടോ, കുഞ്ഞു കുഞ്ഞു മിമിക്രി ഒക്കെ ചെയ്തിട്ട് സ്റ്റേജിലൂടെയൊക്കെ വന്ന് അങ്ങനെ ചാനലിലെത്തിയ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ മിമിക്രി ഒരുപാട് ഇഷ്ടമാണ്. മിമിക്രി സ്റ്റേജ് ചെയ് കാണണം, മത്സരം കാണണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരുപാട് ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതൊന്നും കാണാനും പറ്റിയിട്ടില്ല. ഇപ്പം മിമിക്രി പഠിക്കുന്നുണ്ടോ മോള്?
ഇല്ല, പഠിക്കുന്നില്ല. അച്ഛൻ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അത് കണ്ട് കുറേ പഠിച്ചു.
അച്ഛൻ മിമിക്രി ആർട്ടിസ്റ്റാണ്,
ആ, നല്ലോണം ചെയ്യും.
നന്നായിട്ട് ചെയ്യും. ആ, ചെറുതായിട്ടൊന്നുമല്ല, ഗംഭീരമായിട്ട് അച്ഛൻ ചെയ്യും അല്ലേ?
ആ.
അച്ഛൻ്റെ പേരെന്താണ്?
സുരേഷ്.
ഓക്കെ. അപ്പോൾ എന്തൊക്കെയാണ് അച്ഛൻ കൂടുതലായിട്ടും ചെയ്യുന്നത്? എന്തൊക്കെയാണ്, എന്തൊക്കെ ഐറ്റമാണ് ചെയ്യുന്നത്?
അച്ഛൻ പിന്നെ പ്രകൃതിന്ന് ഓരോന്ന് കണ്ട് ചെയ്യും.
ആ
പിന്നെ ഓരോ ആക്ടേഴ്സിനെല്ലാം അനുകരിക്കാൻ ശ്രമിക്കലുണ്ട്.
അതെ, അച്ഛൻ കൂടുതലായിട്ട് അനുകരിക്കുന്ന ആക്ടർ ആരാണ്? സുരേഷ് ഗോപിയാണോ, മോഹൻലാലാണോ, മമ്മൂട്ടിയാണോ?
ആക്ടറെ കാട്ടി മറ്റേ ആ പാമ്പിന്റെ വായിലകപ്പെട്ട തവളയില്ലേ, അത് അനുകരിച്ചിട്ട് ആരെല്ലാം പേടിപ്പിക്കലെല്ലാം ഉണ്ട്.
ഓ, പേടിപ്പിച്ചിട്ടുണ്ടാ?
ആ,
പാമ്പിൻ്റെ വായിൽ അകപ്പെടുന്ന തവള, ചട്ടുശ്രവണ ഗളസ്തമ തർതുരം അല്ലേ?
തവള.
ശരി, അത് പേടിപ്പിക്കുകയൊക്കെ ചെയ്യും. അത് ചെറുതിലാണോ പേടിപ്പിക്കുന്നത്?
ആ,
ഇപ്പം നടക്കത്തില്ല.
ഇപ്പം പിന്നെ ചെറുപ്പത്തിൽ
ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ നിങ്ങളാക്കിയിട്ട് പേടിപ്പിക്കുമോ? ശരി. ആള് കൂടുതലും, മോളിപ്പം കൂടുതലും ഇൻസ്ട്രുമെൻറ്റുമായി ബന്ധപ്പെട്ട് മത്സരത്തിലൊക്കെ പങ്കെടുത്ത ഒരാളാണ്. എന്താ പെട്ടെന്ന് മിമിക്രി ഒന്നൊരു ആഗ്രഹിക്കാൻ കാരണം എന്താണ്?
മിമിക്രി ഞാൻ സ്കൂളിൽ വെറുതെ ഇങ്ങനെ അനുകരിക്കുമ്പോൾ എല്ലാവരും പറയലുണ്ട് മിമിക്രിക്ക് കഴിവുണ്ട്, നീ ശ്രമിച്ചു നോക്ക്.
ആ ആ
പിന്നെ കഥാപ്രസംഗത്തിലുള്ള സമയത്ത് തന്നെ തബല വായിച്ചിരുന്ന കുട്ടീൻ്റെ അച്ഛനും സാബു അങ്കിള് ഭയങ്കര പറയലും നിനക്ക് നല്ല കഴിവുണ്ട്.
ആ മിമിക്രിയില്ലേ, മിമിക്രി ആ ആ പറയാറുണ്ട്.
പിന്നെ പാരൻസും പാരൻസും എല്ലാം ഭയങ്കര പറയലുണ്ട്.
അങ്ങനെ ഒന്ന് വിചാരിച്ചു ഒരു പൊടിക്കൈ നോക്കിയാലോ എന്ന് വിചാരിച്ചു, അങ്ങനെ ചെയ്തു നോക്കിയല്ലേ.
അങ്ങനെ. ആ.
യഥാർത്ഥത്തിൽ പണ്ട് കാലത്ത് നമ്മൾ ഈ കൊച്ചിൻ കലാഭവൻ, ഈ കലാഭവനാണ് യഥാർത്ഥത്തിൽ മിമിക്രിയുടെയൊക്കെ ഒരു ഉത്ഭവം അല്ലെ? പണ്ട് കാലത്ത് മിമിക്രി എന്നുള്ള ഒരു ഉത്ഭവമൊക്കെ കൊണ്ടുവരുന്നത് ആബേലച്ഛൻ്റെ നേതൃത്വത്തിലുള്ള കൊച്ചിൻ കലാഭവനാണ്. അതിലൂടെയാണ് ഒരുപാട് ഇന്ന് നാം കാണുന്ന ഒരുപാട് താരങ്ങളും മൺമറഞ്ഞു പോയ ഒരുപാട് താരങ്ങളൊക്കെ ഫീൽഡിലേക്ക് വരുന്നത്. പിന്നീട് മിമിക്രി എന്ന് പറയുന്ന കലാരൂപം അങ്ങനെ അങ്ങനെ മാറി. പിന്നീട് അതൊരു മിമിക്സ് പരേഡ് എന്ന് പറയുന്ന രൂപത്തിലേക്ക് മാറി. മിമിക്രി എന്നുള്ളൊരു പേര്, മിമിക്സ് പരേഡ് എന്ന് പറയുന്ന പേര് ആരാ കൊണ്ടുവന്നതെന്ന് അറിയാവോ? ഇല്ല. അതായത് മിമിക്രി എന്ന് പറയുന്ന കലാരൂപമായിട്ട് ഇവരെല്ലാവരും യാത്ര ചെയ്യുന്ന ഒരു ദിവസം കൊച്ചിൻ കലാഭവൻ്റെ ഓഫീസിൽ എല്ലാവരും ഇരിക്കുകയാണ്. പിന്നെ ഇതിൽ മിമിക്രിയിൽ നിന്നും ഒരു മാറ്റം കൊണ്ടുവരണ്ടേ, അതിൽ എന്തൊരു പേര് എന്ത് വേണം എന്നുള്ളത് ഇങ്ങനെ നിർദ്ദേശിക്കാൻ വേണ്ടിയിട്ട് ആബേലച്ചൻ എല്ലാവർക്കും, അതായത് അതിൽ സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടുണ്ട്, അങ്ങനെ ഒരുപാട് താരങ്ങൾ ഒരുപാട് പേരുണ്ട്, അവർക്കൊക്കെ ഒരു പത്ത് മിനിറ്റ് സമയം കൊടുക്കുന്നു. നിങ്ങൾക്ക് പറയുന്ന ഒരാൾക്ക് സമ്മാനം തരാമെന്നും ആബേലച്ചൻ പറയുന്നു. പക്ഷെ ആർക്കും സമ്മാനം കിട്ടുന്നില്ല, ആർക്കും ഇതിനെ ഒരു പുതിയൊരു പേര് നിർദ്ദേശിക്കാൻ പറ്റുന്നില്ല. ഒടുവിൽ സിദ്ദിഖ് ലാലിലെ സിദ്ദിഖ് സാർ അറിയില്ലേ, സംവിധായകൻ സിദ്ദിഖ് സാറാണ്. നമുക്കൊരു കാര്യം ചെയ്യാം ആബേലച്ച, മിമിക്സ് പരേഡ് എന്നുള്ള രീതിയിൽ നമുക്കിങ്ങനെ ഒരു പേര് കൊണ്ടുവന്നാലോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇതിനൊരു പുതിയൊരു സ്റ്റൈലായിട്ട് മിമിക്സ് പരേഡ് വരുന്നത്. പിന്നീട് ഇപ്പം മിമിക്സ് പരേഡ് ഇല്ല, ഇപ്പം മെഗാ ഷോയിലൊക്കെ മിമിക്സ് കിറ്റുകളും കാര്യങ്ങളൊക്കെയാണ് പൊതുവെ വരുന്നത്. അപ്പോൾ ഈ മിമിക്രിയിൽ മോൾ ഏതാണ് കൂടുതലായിട്ടും ചെയ്യുന്നത്? ആരാണ്?
ഞാൻ പ്രകൃതി, എൻ്റെ വീട്ടിൽ കുറേ മൃഗങ്ങളുണ്ട്.
ആ എന്തൊക്കെയുണ്ട് വീട്ടിൽ? അത് ആദ്യം കേൾക്കട്ടെ.
പൂച്ച, താറാവ്, കോഴി, പിന്നെ പണ്ട് പ്രാവെല്ലാം ഉണ്ടേനു, ഇപ്പില്ല.
ആ ആ ആ ഇപ്പം അതൊന്നും വളർത്താൻ വേണ്ടി അച്ഛൻ വിടുന്നില്ല.
അല്ല എല്ലാം
കാരണം കൂടുതൽ നീ പക്ഷികളെ ശബ്ദം പഠിക്കണ്ടെന്ന് വെച്ചിട്ടാണോ അതൊന്നും വളർത്താൻ വിടാത്ത?
അല്ല അല്ല.
ആ
പിന്നെ കാർട്ടൂണെല്ലാം കാണുമ്പോൾ അതെല്ലാം അനുകരിക്കാൻ നോക്കലുണ്ട്.
അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഓക്കെ, ഇപ്പൊ ഈ വേദിയിൽ ചെയ്തിരിക്കുന്ന ഐറ്റംസ് എന്തൊക്കെയായിരുന്നു കൂടുതൽ? എന്താണ് ചെയ്തത് മിമിക്രി മത്സരത്തിൽ?
ആ കൂടുതൽ ഒരു പ്രളയം ബേസായിട്ട് ചെയ്തിനി.
ഓക്കെ ഓക്കെ
അതിൽ കുറേ ഹെലികോപ്റ്റർ, ആംബുലൻസ്, ബോട്ട്, പിന്നെ പ്രളയത്തിൻ്റെ ഒരിത്, പിന്നെ കാർട്ടൂൺ കഥാപാത്രങ്ങൾ കുറച്ച് ചെയ്ത്, ഉത്സവങ്ങൾ, പിന്നെ വൈക്കം വിജയലക്ഷ്മിൻ്റെ ഇപ്പം അടുത്തിറങ്ങിയ എ ആർ എമ്മത്തെ പാട്ട്, അങ്ങനത്തെ കുറേ.
പാട്ട്, ആ അങ്ങനെയൊക്കെ ഒരുപാട് സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സ്റ്റേജിൽ ചെയ്ത ഒരു ഒന്ന് രണ്ട് ഐറ്റം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്ത് കൊടുക്കാവോ?
ഉം. ഉം.
ഒരു മാസ്റ്റർ പീസ് എന്ന് തോന്നുന്ന.
ആ പാമ്പിൻ്റെ ഒരു തവളയാണ് മെയിൻ.
ദേ വീണ്ടും പാമ്പും തവളയും, അത് വിട്ടുപിടിക്കത്തില്ല നമ്മളല്ലേ, മെയിൻ സംഭവം അല്ലേ?
അല്ല, അതാ മെയിനായിട്ട്. ആ
ശരി, പാമ്പിൻ്റെ വായിൽ അകപ്പെടുന്ന തവള.
തവള.
ഓക്കെ, അതിൻ്റെ ശബ്ദം നമുക്കൊന്ന് കേൾക്കാം. നമ്മൾ കേട്ടിട്ടില്ല കേട്ടോ ഇതുവരെ. ഓക്കെ, കണ്ടിട്ടേ ഉള്ളൂ, അതിൻ്റെ കേട്ടിട്ടില്ല.
ആ
ശരി, ഒന്ന് ചെയ്തേ. എടാ അടിപൊളിയാണല്ലോ, അച്ഛനാൾ ഭയങ്കരനല്ലേ, എല്ലാത്തിനും ഇങ്ങനെ ഇങ്ങനെ നോക്കി കൃത്യമായിട്ട് അതിനൊക്കെ മനസ്സിലാക്കിയിട്ട്. പിന്നെന്താ ചെയ്തേ?
പിന്നെ വൈക്കം വിജയലക്ഷ്മി. ആ
വിജയലക്ഷ്മി മേഡം. ഓക്കെ,
അങ്ങുവാണക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കരയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞുകേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ.
അയ്യോ കറക്റ്റ് ആട്ടോ, പക്ക. കാരണം വെച്ചാൽ ചേച്ചിയുടെ കൂടെ കുറേ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്, സ്റ്റേജിൽ ആങ്കറൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. ശരി, പിന്നെന്താണ് ചെയ്തത്?
പിന്നെ ആംബുലൻസ് അങ്ങനെ.
ആംബുലൻസിൽ. ആ ശരി, അടിപൊളി, സൂപ്പർ. നമുക്കറിയാം ഈ ഒരു കാലം വരെ ഈ പുരുഷന്മാരുടെ ഒരു ആധിപത്യം മിമിക്രിയിലുണ്ടായിരുന്നു. സ്ത്രീകൾക്ക് ഒരു സ്ഥാനമില്ലാത്ത ഒരു സംഭവമായിരുന്നു മിമിക്രി എന്ന് പറയുന്നത്. പിന്നീട് കലാഭവനിലേക്ക് ചേക്കേറിയ സുബി ചേച്ചിയെ പോലെയുള്ള ഒരുപാട് ആർട്ടിസ്റ്റുമാരൊക്കെ പിന്നീട് അതിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു പുരുഷന്മാരെക്കാൾ കൂടുതൽ സ്ത്രീകൾ അടക്കി വാണുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ഈ മിമിക്രി അല്ലെങ്കിൽ മിമിക്സ് പരേഡ് എന്നൊക്കെ പറയുന്ന, അല്ലെങ്കിൽ കോമഡി സ്കിറ്റുകൾ. അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും വലിയ ഒരു ടാസ്ക്കാണ്. കാരണം ഇത് ഇതായിട്ട് മുന്നോട്ട് പോകണം. അങ്ങനെ ഒരു സ്വപ്നങ്ങളൊക്കെ ഉണ്ടോ ഈ mimicry mimicry mimics skit cinema?
ഇങ്ങനെയാണല്ലോ പൊതുവേ അതിൻ്റെ ഒരു ഒരു വഴി ടാർഗറ്റ് എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ. അങ്ങനെ ഒരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടോ? അഭിനയം അങ്ങനെയൊക്കെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടോ?
അഭിനയത്തിന് അത്ര ഭയങ്കരമൊന്നുമില്ല.
അത് അച്ഛൻ പഠിപ്പിച്ചു തന്നിട്ടില്ല. ആ, അച്ഛൻ നല്ല അഭിനേതാവാണ് കേട്ടോ.
ഇൻസ്ട്രുമെൻറ്റ്സ് എനിക്ക് ഇൻസ്ട്രുമെൻറ്റ്സ് ഫുൾ ലൈഫ് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്.
ശരി ശരി. ഇപ്പോൾ ഒരു ബാൻഡ് ഷോ പോലുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുപോകാൻ ആഗ്രഹങ്ങളുണ്ട്.
അതെല്ലാം ഇഷ്ടമാണ്.
ഇഷ്ടമാണ്, കാണാറൊക്കെ കാണാറൊക്കെ ചെയ്യാറുണ്ട് അല്ലേ?
എന്തായാലും സൈഡ് ആ
ഓക്കെ. മോളെ ട്രിപ്പിൾ ഏതാ ചെയ്യുന്ന ഇൻസ്ട്രുമെൻറ്റ്?
ഞാൻ ട്രിപ്പിൾ ജാസ് ഉണ്ട്, പിന്നെ പിയാനോ ചെയ്യുന്നുണ്ട്, ഹാർമോണിയം ഉണ്ട്, പിന്നെ ഫ്ലൂട്ടെല്ലാം ചെറുതായി ചെറിയ
സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതിനിടയ്ക്ക് മിമിക്രി ഉണ്ട്.
ആ
ഓക്കെ, അടിപൊളി. അപ്പോൾ എന്തായാലും സംസ്ഥാനത്തേക്ക് പോകുന്നത് മിമിക്രി മത്സരമായിട്ടാണ് പോകുന്നത്. അറിയാലോ, തിരുവനന്തപുരത്ത് അല്ലെങ്കിൽ പല ജില്ലകളിൽ നിന്നും കൊമ്പന്മാരൊക്കെ വരുന്ന ഒരു വലിയൊരു മണ്ണാണ് തിരുവനന്തപുരം, പ്രത്യേകിച്ച് മിമിക്രി. പക്ഷേ പൊതുവേ പണ്ടുള്ള അത്ര ഒരു മത്സരാർത്ഥികൾ വളരെ കുറവാണ് ഇപ്പോൾ മിമിക്രിയിൽ. അതെന്തുകൊണ്ടാണെന്നുള്ളത് അറിയത്തില്ല. പണ്ടൊക്കെ മിമിക്രിയിലാണ് ഏറ്റവും ചിലപ്പോൾ പത്തും പതിനഞ്ചും ഇരുപത് ആൾക്കാരൊക്കെ മത്സരിച്ച കലോത്സവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം എന്തുകൊണ്ടാണ് അതിൻ്റെ എണ്ണം കുറയുന്നത് എന്നുള്ളതും നമുക്കറിയത്തില്ല. പക്ഷേ ചെലവ് ചുരുങ്ങിയതും എന്നാൽ ഒരു വ്യക്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള കഴിവ് പ്രകടിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കണ്ടനാളങ്ങൾ വെച്ച് പ്രകടിപ്പിക്കാൻ കഴിവുള്ള ഒരേ ഒരു ഇതെന്ന് പറയുന്നത് മിമിക്രിയാണ്. പലരും നമ്മളിലേക്ക് കടന്നു വരുന്നില്ലേ, അവരുടെ ശബ്ദം നമ്മളിലേക്ക് കടന്നു വരിക എന്ന് പറഞ്ഞാൽ അവരെ നമ്മൾ ആവാഹിച്ചു എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നന്നായിട്ട് മത്സരിക്കുക. എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇനി വേറെ ഏതൊക്കെ മത്സരത്തിലുണ്ട് മോള്?
വേറെ ഇല്ല, ഇത് കഴിഞ്ഞു.
സംഭവമുള്ളൂ അല്ലേ? ശരി. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം വരുന്ന സമയത്ത് ഇനി തവള പിടിച്ച പാമ്പിൻ്റെ ശബ്ദം കേൾപ്പിച്ചു തരണം. കാരണം കാലഘട്ടം മാറിക്കൊണ്ടിരിക്കില്ല. ഇപ്പോൾ പാമ്പാണ് തവള പിടിക്കുന്നത്. ഇനി ന്യൂ ജെൻ സ്റ്റൈൽ എന്ന് പറയുന്നത് തവള തവള പിടിച്ച പാമ്പിൻ്റെ ശബ്ദമൊക്കെ കേൾപ്പിച്ചു തരണം കേട്ടോ. സന്തോഷം, thank you so much. അപ്പോൾ എന്തായാലും വന്നതിൽ ഞങ്ങളുടെ ഈ ഒരു ലൈവ് സ്റ്റുഡിയോയിൽ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
Thank you,
സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നൽകുന്ന ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ ഒരു സ്നേഹോപഹാരം. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പഠിക്കും വേണം കേട്ടോ.
thank you sir.